ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ദാ ഈ ഒരു കുഞ്ഞു തുണിക്കഷ്ണം വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്രഞ്ചി വളരെ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രണ്ടായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ നീളം വരുന്നത് രണ്ടായിട്ട് മടക്കിയിട്ട് 19 ഇഞ്ചുണ്ട്. അപ്പോൾ ഒരു 38 ഇഞ്ച് ഉണ്ടാവും. വീതി വരുന്നത് 5 ഇഞ്ചാണ് കേട്ടോ. നീളവും വീതിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചീത്ത വശം മറിച്ചെടുത്തിട്ട് രണ്ട് വശവും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ തുമ്പൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ അതാ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ അകത്തുള്ള രണ്ട് ലെയറിൽ സ്റ്റിച്ച് കൊള്ളാതെ പുറത്തൂടെയുള്ള രണ്ട് ലെയറിൽ ഇങ്ങനെ തുമ്പിന് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ബാക്കി ഫുൾ റൗണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ കേട്ടോ ഇങ്ങനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ടിങ്ങനെ ലാസ്റ്റ് എത്തുമ്പോൾ അകത്തുള്ള പാർട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് ഫുള്ളായിട്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ലാസ്റ്റ് എത്തുമ്പോൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ നമുക്കിത്. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഹോളിലൂടെ നമുക്കിത് മറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ മെല്ലെ മുഴുവനായിട്ട് ഇതാ മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലാസ്റ്റിക് വേണം. ഇലാസ്റ്റിക് ഞാനിവിടെ ഒരു 6.5 ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് എലാസ്റ്റിക് നമുക്കൊന്ന് അകത്തേക്ക് പോലെ ഒന്ന് കയറ്റി കൊടുക്കാം. ഒരു വശം കയ്യിൽ പിടിച്ചിട്ട് വേണം കേട്ടോ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ രണ്ട് തുമ്പും കൂടെ ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം ഇത് എലാസ്റ്റിക് ഇതിൻ്റെ അകത്തേക്കാക്കി കൊടുത്തിട്ട് ആ ഗ്യാപ്പിട്ട ഭാഗം ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ അതാ അത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ശേഷം ഇതിങ്ങനെ തിരിച്ചിങ്ങനെ അകത്തേക്കാക്കി കൊടുക്കാം. ആ തയ്യൽ തുമ്പ് കാണാതിരിക്കാനും വേണ്ടിയിട്ട് ആണ് അത് ഇങ്ങനെ ഇങ്ങനെ മറിച്ച് മറിച്ച് അകത്തേക്കാക്കിയാൽ ആ വശം ഉള്ളിലായി പോകും. അപ്പോൾ അത് കാണില്ല. അപ്പോൾ ഫൈനലി നമ്മുടെ ക്രഞ്ചി ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. Thanks for watching.